ഈ ഓണം വൈബാക്കാം ഈസി സ്റ്റോറിനൊപ്പം. ഈ ഓണത്തിന് ഈസി സ്റ്റോറിൽ നിന്നും വമ്പിച്ച വിലക്കുറവിൽ സ്മാർട്ട് ഫോൺ പർച്ചേസ് ചെയ്യൂ, നേടൂ മറ്റൊരു smart phone, washing machine, air fryer, mixie, 32 ഇഞ്ചിന്റെ LED TV, sound bar തുടങ്ങി ഒട്ടനവധി ഐറ്റംസ്. കൂടാതെ നേടാം 10,000 രൂപ വരെ വില വരുന്ന ആക്സസറീസ് ഓണക്കിറ്റ്. 65 വാട്ട്സ് കേബിൾ കിറ്റിന് ഓണം ഓഫറിൽ വെറും 999 രൂപ. 9,999 രൂപ വില വരുന്ന Bluetooth speaker, power bank, neck band, car charger, 20 watts cable kit കോംബോയ്ക്ക് easy Onam vibe ഓണത്തിൽ വെറും 1999 രൂപ.
ഫോർട്ട് കൊച്ചി വെളി EMS വായനശാലയിൽ വിശുദ്ധ മദർ തെരേസയുടെ ജന്മദിനം ആഘോഷിച്ചു. ഫോർട്ട് കൊച്ചി വെളി EMS വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വിശുദ്ധ മദർ തെരേസയുടെ ജന്മദിനാഘോഷം നടത്തി. ഫാദർ ജെയിംസിന്റെ കാർമ്മികത്വത്തിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം കേക്ക് മുറിച്ചുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടാകുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവത്തിന്റെ അനുഗ്രഹങ്ങളാൽ എല്ലാവരുടെയും കുടുംബങ്ങൾ, ഇന്ന് ഇവിടെ ചേർന്നിരിക്കുന്ന എല്ലാവരുടെയും കുടുംബങ്ങളെ സമർപ്പിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തെ, കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
EMS സ്മാരക വായനശാല രക്ഷാധികാരി കെ എ എഡ്വിന്റെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് പി വി ജോയ് സ്വാഗതം പറഞ്ഞു. മുൻ കൗൺസിലർ കെ ജെ ആന്റണി, 26-ാം ഡിവിഷൻ കൗൺസിലർ ശ്രീമതി ഷീബ ലാൽ, സിസ്റ്റർ ഫാബിയോള, എം ജി ജോണി എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
എല്ലാവരും ഒരു ഇൻസ്പിറേഷൻ കിട്ടും ഈ വിശുദ്ധ മദർ തെരേസ. സോ എന്നെ മദർ തെരേസ ബർത്ത്ഡേ എല്ലാവരും ബർത്ത്ഡേ സെലിബ്രേറ്റ് ഇങ്ങനെ റോഡ് ഗാദറിങ് മദർ തെരേസ പോലെ. മദർ തെരേസ എപ്പോഴും പീപ്പിളോ ജന എപ്പോഴും മിങ്കിളാണ്. അത് ഞങ്ങൾക്കൊന്നെ സെയിന്റ് തന്നെ ഒരു റോഡ് തന്നെ ഞങ്ങൾ സെലിബ്രേറ്റ് മദർ തെരേസ പോലെ സിംപ്ലിസിറ്റി ഇത് സൗമ്യനെ എളിമ ഞങ്ങൾക്ക് സെലിബ്രേറ്റ് ഈ birthday. God bless you all.
അത് മതപരിവർത്തനത്തിന് വേണ്ടിയല്ല, ആതുര മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും അവരുടെ എല്ലാം താങ്ങും തണലുമായിട്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാലഘട്ടത്തിലെ ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്നതാണ് നമ്മുടെ ഈ സഭ പ്രേഷിതത്വം.
അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അത്രയേറെ കാരുണ്യ പ്രവർത്തനം നടത്തിയിട്ടും ഒരു വർഗീയവാദിയായി ചിത്രീകരിക്കാൻ, അതുപോലെ തന്നെ തെറ്റായ ധാരണകൾ ആളുകളിൽ ഉണ്ടാക്കാനുള്ള പരിശ്രമങ്ങളെല്ലാം അതിനോടൊപ്പം തന്നെ നടന്നിട്ടുണ്ടോ എന്നുള്ളത് ചരിത്രമാണ്.
തുടർന്ന് പായസവും അരി വിതരണവും നിർവഹിച്ചു. News bureau, Fort Kochi.